എക്സാം എഴുതുന്നവര് യേശുവേന്ന് വിളിക്കട്ടെ, എല്ലാം കരഞ്ഞപേക്ഷിക്കട്ടെ. വിദേശ യാത്രയ്ക്ക് പോകുന്നവര്, ഇസ്രായേൽ പോകുന്നവര്, ഇറ്റലിക്ക് പോകുന്നവര്, ന്യൂസിലൻഡിൽ പോകുന്നവര്, എല്ലാവരും ഇപ്പോൾ വിദേശ പഠനം ആഗ്രഹിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മക്കളുടെ വിശ്വാസം വർദ്ധിക്കാൻ, മക്കളുടെ തെറ്റായ ജീവിത മേഖല വിടുതൽ പ്രാപിക്കാൻ, അവരുടെ തെറ്റായ പ്രവണത വിടുതൽ പ്രാപിക്കാൻ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ എന്ന് വിളിക്കട്ടെ. എല്ലാവരും വിളിക്കട്ടെ.
ഹോസാന, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, യേശുവേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ. എല്ലാവരും ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ കർത്താവേ, ഞങ്ങളുടെ സങ്കടങ്ങൾ അനവധിയാണ് ഈശോയെ. ദുരിതങ്ങളിൽ ഞങ്ങൾ അകപ്പെടുമ്പോൾ സങ്കീർത്തനം 119 അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കരങ്ങൾ വീശിക്കൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ.
കൈകൾ വീശി
ഹോസാന, ഹല്ലേലൂയ. സ്വരമുയർത്തി എല്ലാവരും പാടാം.
കരങ്ങൾ വീശിക്കൊണ്ട് എല്ലാവരും ഇരു കരങ്ങൾ ഉയർത്തി വീശട്ടെ. നന്നായിട്ട് ഉയർത്തി വീശട്ടെ.
ഹല്ലേലൂയ. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
എല്ലാവരും
ദൈവപുത്ര അങ്ങേക്കാരാധന,
യേശുനാഥ അങ്ങേക്കാരാധന.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാ. കൈകൾ കൂപ്പി ഈശോയെ നോക്കി പാടാം. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
കൈകൾ കൂപ്പി
ഹോസാന. കൈകൾ വീശി ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാവരും
ഹോസാന ഹല്ലേലൂയ. ഈശോയെ നോക്കി എല്ലാവരും പാടാം. ഹോസാന
ഹല്ലേലൂയ.
ഹോസാന ഹല്ലേലൂയ. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതനായി മണ്ണിൽ രക്ഷകദീപം.
ചേർന്ന് പാടാം.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. ധന്യേ മഹത്വം പിറന്ന കന്യേ മനോഹരിതായേ, ധന്യേ മഹത്വം പിറന്ന കന്യേ മനോഹരിതായേ, ആമോദമാർന്നു നീ വെൽക രക്ഷ സുതിക്കിന്നുറവ. ആമോദമാർന്നു നീ വെൽക രക്ഷ സുതിക്കിന്നുറവ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Ave Maria,
hallelujah. സ്തുതിക്കട്ടെ.
Ave
കർത്താവേ, സമർപ്പിക്കുന്ന കർത്താവേ, ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങള്, ഈ കൂട്ടായ്മയിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങള്, രോഗദുരിതങ്ങള്, കടഭാരങ്ങള്, ജീവിത വ്യഗ്രതകള്, മനോവിഷമതകള്, കിട്ടാക്കടങ്ങള്, കർത്താവേ, ജലപ്രളയം മൂലമുള്ള കെടുതികള്.
സാംക്രമിക രോഗങ്ങള്, ശാരീരിക അസ്വസ്ഥതകള്, മനോവിഷമതകള്, സന്താനമില്ലാത്ത അവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ എല്ലാം സമർപ്പിക്കുന്ന കർത്താവേ. Hallelujah, hallelujah. കൈയടിച്ചുകൊണ്ട് പാടാം.
കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവന്യെ പകർന്നിടുക. കൃപയരുൾക, കൃപയരുൾക, അളവന്യെ പകർന്നിടുക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട് പാടാം. കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ചേർന്ന് പാടാം. ചേർന്ന് പാടാം.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി.
ഒരുമിച്ച് പാടുക, എല്ലാവരും ഒരുമിച്ച്.
കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ഒരുമിച്ച് എല്ലാവരും.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുളുക, കൃപയരുളുക, അളവന്യെ പകർന്നിടുക.
കരങ്ങളുയർത്തി. ആമേൻ.
കൃപയരുളുക, കൃപയരുളുക, അളവന്യെ പകർന്നിടുക. ഈ ഭൂവിലൻ യാത്രയിൽ ദൈവകൃപയരുളുക.
ചേർന്ന് പാടാം.
ഈ ഭൂമിയിലെ യാത്രയിൽ ദൈവകൃപയരുളുക.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രോഗ ദുരിതങ്ങൾ സമർപ്പിക്കുന്നു. ക്യാൻസർ രോഗികളെ, തൈറോയ്ഡ് രോഗികളെ, ഷുഗർ രോഗികളെ, പ്രഷർ രോഗികളെ, പാർക്കിൻസ് രോഗികളെ, എപ്പിലെപ്സി രോഗങ്ങളെ, ഹൃദയ സംബന്ധമായ രോഗങ്ങളെ, കരൾ സംബന്ധമായ രോഗങ്ങളെ, കിഡ്നി സംബന്ധമായ രോഗങ്ങള്, വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിൻ സമർപ്പിക്കുന്നു. കർത്താവെ, നടുവേദനയെ സമർപ്പിക്കുന്നു. കർത്താവെ, വിരൽ ചുറ്റിനെ സമർപ്പിക്കുന്നു. കർത്താവെ, വയർവേദനയെ സമർപ്പിക്കുന്നു. ഗർഭാശയ രോഗങ്ങളെ സമർപ്പിക്കുന്നു. അൾസറിനെ സമർപ്പിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിൽ എല്ലാം കൊടുത്ത് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. രോഗപീഠകളില് കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, അധിക ബലം നൽകണമേ, സൗഖ്യം നൽകണമേ. ഹല്ലേലൂയ. കൈയടിച്ചുകൊണ്ട്
രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോ, രോഗങ്ങൾ പീഡകളും നിന്ദ പരിഹാസമേറിടുമ്പോ, അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
സന്തോഷത്തോടെ പാടാം.
അമിതബലം അരുളി എന്നെ സാന്ത്വനമായി നടത്താൻ.
കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട്
കൃപയരുളുക, അളവെന്നെ പകർന്നിടുക. കൃപയരുളുക, കൃപയരുളുക, അളവെന്നെ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയിൽ ദൈവകൃപയരുളുക. ഈ ഭൂമിയിലെൻ യാത്രയിൽ ദൈവകൃപയരുളുക. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, മക്കളുടെ വിദ്യാഭ്യാസ മേഖല സമർപ്പിക്കുന്നു. മക്കളുടെ അനുസരണ കേടുകളെ സമർപ്പിക്കുന്നു. തെറ്റായ കൂട്ടുകെട്ടുകള്, പ്രേമബന്ധങ്ങള്, കർത്താവെ, തറുതല പറയുന്ന അവസ്ഥകള്, ക്രിമിനൽ മനോഭാവങ്ങള്, കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗങ്ങള്, ഓട്ടിസം പോലുള്ള രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. IELTS exam എഴുതുന്നവര്, നെറ്റിന് സെറ്റിന് എക്സാം എഴുതുന്നവര്, ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നവര്, അയർലൻഡിൽ പോകാൻ ആഗ്രഹിക്കുന്നവര്, കർത്താവെ കാനഡയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, ഇറ്റലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, ഇസ്രായേലിന് പോകാൻ ആഗ്രഹിക്കുന്നവര്, ന്യൂസിലൻഡിൽ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവര്, കർത്താവെ വിസിറ്റിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്നവര്, വിസിറ്റിംഗ് വിസ എടുത്ത് പഠനവും ജോലിയും ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവര്, MBBSന് പോകാൻ ആഗ്രഹിക്കുന്നവര്, സിവിലിന് പോകാൻ ആഗ്രഹിക്കുന്നവര്, എഞ്ചിനീയറിംഗിന് പോകാൻ ആഗ്രഹിക്കുന്നവര് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ ആരാധനയിലൂടെ കർത്താവെ വലിയ അഭിഷേകവും വിടുതലും നൽകണമേ. ഉറ്റവരുടെയും ഉടയവരുടെയും വേർപാടിൽ കഴിയുന്ന ദുഃഖങ്ങളെ അകറ്റണമേ, സങ്കടങ്ങൾ മാറ്റണമേ, ദൈവസ്നേഹത്താൽ ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ.
ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ.
കൈയടിച്ചുകൊണ്ട്
ഏത് പാടുക?
ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ. സ്നേഹത്തിനാഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ.
സ്നേഹത്തിനാഴമതിൽ,
സ്നേഹത്തിനാഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ. ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ.
ഉറ്റവർ
ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ. സ്നേഹത്തിനാഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ. സ്നേഹത്തിനാഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ. കൃപയരുൾക, കൃപയരുൾക, അളവന്യേ പകർന്നിടുക. കൃപയരുൾക, കൃപയരുൾക, അളവന്യേ പകർന്നിടുക. ഈ ഭൂവിലെ യാത്രയതിൽ ദൈവകൃപയരുളുക. ഈ ഭൂവിലെ യാത്രയതിൽ ദൈവകൃപയരുളുക.
കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്
കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ ശോകക്കൊടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താൻ. കൃപയരുൾക, കൃപയരുൾക, എന്നെ പകർന്നിടുക.
ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ,
ഈ ഭൂമിയിലെൻ യാത്രയിൽ ദൈവകൃപയരുൾക.
കൈകൾ ഉയർത്തി, കൈകൾ ഉയർത്തി, എല്ലാവരും കരങ്ങൾ ഉയർത്തട്ടെ.
ഭാഷാപരത്തോടെ,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവേ, ദർശനങ്ങൾ അച്ഛന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിപാടുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അത് ഭാഷാവർത്തി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് വലിയ സൗഖ്യങ്ങൾ നൽകുകയാണ്, വലിയ അഭിഷേകം നൽകുകയാണ്, വലിയ കൃപ നൽകുകയാണ്. എളിയവന്റെ നിലവിളികൾ ഇവ കേൾക്കുന്നു. കർത്താവേ നന്ദി പറയുന്നു. ഈശോയെ, ഈ നിമിഷം വിവിധ മേഖലകളിൽ ഇരുന്നുകൊണ്ട് ലൈവായി പ്രോഗ്രാം കണ്ട് പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, അവരെല്ലാം നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുകയാണ്. അവരെല്ലാം ആശീർവദിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ.
കരങ്ങൾ ഉയർത്തി.
ഈശോ, രോഗങ്ങളെ ഏറ്റെടുക്കണമേ കർത്താവേ,
ഹല്ലേലൂയ,
ഭാരങ്ങളെ ഏറ്റെടുക്കണമേ കർത്താവേ, ഉത്കണ്ഠകളെ ഏറ്റെടുക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
ഈശോ, ക്രൂശിക്കപ്പെട്ടവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, ഈശോ, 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 ക്രൂശിക്കപ്പെട്ടവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, മുൾക്കിരീടം ചൂടിയവനെ, മുൾക്കിരീടം ചൂടിയവനെ, ഈശോ, ഈശോ, ഈശോ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
ഭാഷാപരത്തോടെ ഈശോ, ക്രൂശിക്കപ്പെട്ടവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, ഈശോ, ഈശോ, ഈശോ. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പരമപിതാവേ, പരമപിതാവേ, അങ്ങേ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ തീരാവ്യാധികൾ, മാരക രോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈശോ, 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 ഈശോ. മക്കളില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഭവനരഹിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ജോലിയില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. മാരക രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, മാരക പുണ്ണുകള്, ക്യാൻസർ രോഗങ്ങള്, കരളിൻ്റെ ദീനങ്ങള്, ഈശോ, നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ ഈശോ സൗഖ്യമാകട്ടെ. അസ്ഥിരോഗങ്ങള്, വിസർപ്പരോഗങ്ങള് ഈശോ നിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സമാധാനമില്ലാത്ത കുടുംബങ്ങളിലേക്ക് കർത്താവേ കടന്നു ചെല്ലേണം. ഈശോ, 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 ഹൃദയരോഗങ്ങളെ, മക്കളില്ലാത്ത ദമ്പതികളെ, മക്കളെ കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, തെറ്റായ ബന്ധങ്ങളിലെ കുരുക്കപ്പെട്ടവരെ, ആത്മാവിനെ നഷ്ടപ്പെട്ടവരെ കർത്താവേ, കർത്താവേ കരുണ തോന്നണമേ. രോഗാതുരമായ ഉദരങ്ങളെ കർത്താവേ സ്പർശിക്കണമേ. ശ്വാസകോശങ്ങളെ കർത്താവേ തിരുമുറിവാർന്ന വലത് കരത്താൽ സ്പർശിക്കണമേ. ശരീരത്തിലെ പഴുത്ത വ്രണങ്ങളെ കർത്താവേ വിശുദ്ധ രക്തത്താൽ കഴുകണമേ. വഴിമുട്ടിയവരെ, വരുമാനം നഷ്ടപ്പെട്ടവരെ കർത്താവേ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അനുകമ്പ തോന്നിയവരെ കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ.
യേശുവേ, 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 യേശുവേ.